ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. തൃശൂർ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായി പ്രവർത്തിച്ചു. മാനന്തവാടി രൂപതയുടെ ആദ്യ ബിഷപ്പാണ് അദ്ദേഹം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, മാനന്തവാടി രൂപതയുടെ ആദ്യ ബിഷപ്പായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴിയാണ് കാലം ചെയ്തിരിക്കുന്നത്. എപ്പോഴാണ് അന്ത്യം സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ.
കാർത്തോ, ഇന്ന് ഉച്ചയ്ക്ക് ഉച്ച തിരിഞ്ഞ് രണ്ട് അൻപതോടെയാണ് അദ്ദേഹം കാലം ചെയ്തത്. ഈ വിവരം ഔദ്യോഗികമായി നിലവിലെ തൃശൂർ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് തന്നെയാണ് അറിയിച്ചത്. മറ്റ് കാര്യങ്ങളെല്ലാം പിന്നീട് അറിയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു അദ്ദേഹം മെത്ര അഭിഷിക്തനായി അൻപത് വർഷം പിന്നിടുന്ന ഘട്ടം എത്തിയത്. പിന്നീട് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. തൊണ്ണൂറ്റഞ്ച് വയസ്സാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന. ആളുടെ ജന ജനന സ്ഥലം എന്ന് പറഞ്ഞാൽ പാലാ രൂപതയിലെ വിളക്കുമാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. തൂങ്കുഴി കുര്യൻ റോസ ദമ്പതികളുടെ മകൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പതിമൂന്നിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പിന്നീട് അദ്ദേഹം വൈദിക പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം വൈദികനാവാനുള്ള കാര്യങ്ങൾക്കായിട്ട് ചേർന്നു. പിന്നീട് പഠനം വൈദികനായതിനു ശേഷം പഠനം റോമിലായിരുന്നു. പൗരോഹിത്യ സ്വീകരണമൊക്കെ നടന്നത് പഠനം അവിടെ വെച്ച് തന്നെയായിരുന്നു. പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം പിന്നീടും അദ്ദേഹം റോമിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായത്. പിന്നീട് മാനന്തവാടി രൂപതയുടെ മെത്രാനായിട്ടാണ് പിന്നീട് ചുമതല ചുമതല ഏൽക്കുന്നതിന് ശേഷം വൈദിക വൃത്തികളിൽ നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. തുടർന്ന് മെത്രാനായി മാനന്തവാടി രൂപതയിലെ പ്രഥമ മെത്രാനായിട്ടായിരുന്നു അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. പിന്നീടാണ് അവിടെ നിന്നാണ് പിന്നീട് ഏറ്റവും ഒടുവിൽ തൃശൂർ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. പിന്നീടാണ് അദ്ദേഹം വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ ചുമതലയിൽ നിന്നും മാറിയത്. പിന്നീട് വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഇതിനുശേഷമാണ് ഇന്നിപ്പോൾ അദ്ദേഹം കാലം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. രണ്ട് അൻപതോടെയാണ് അദ്ദേഹം വിട വാങ്ങിയത്. മറ്റു കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തുടർ കാര്യങ്ങളെല്ലാം ഔദ്യോഗികമായി തന്നെ രൂപതയിൽ നിന്നും അറിയിക്കുമെന്നാണ് ഈ നിലവിലുള്ള ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
ശരി, തൃശൂർ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പായ മാർ ജേക്കബ് തൂങ്കുഴിയാണ് കാലം ചെയ്തിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ അന്ത്യം സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ആറ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മാനന്തവാടി രൂപതയുടെ ആദ്യ ബിഷപ്പാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പതിമൂന്നിന് പാലാ രൂപതയുടെ വിളക്കുമാടത്ത് ആർച്ച് ബിഷപ്പ് മാർ ജേക്കബായാണ് തൂങ്കുഴി ജനിക്കുന്നത്. തുടർന്ന് ആലുവയിലെ സെന്റ് ജോസഫ് പൊ- പൊന്തിഫിക്കൽ സെമിനാരിയിലും റോമിലെ പൊന്തിഫിക്കൽ ആർബൻ യൂണിവേഴ്സിറ്റിയിലടക്കം സെമിനാരി പഠനം പൂർത്തിയാക്കി. പട്ടത്വത്തിന് ശേഷമാണ് പിന്നീട് റോമിൽ തുടർ പഠനം നടത്തിയത്. റോമിലെ ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം ഡോക്ടറേറ്റ് അടക്കം നേടി. പിന്നീട് തലശ്ശേരി ബിഷപ്പും അതേ രൂപതയുടെ തന്നെ ചാൻസലറുമായിരുന്ന മാർ സെബാസ്റ്റ്യൻ വെള്ളോ വള്ളോപ്പിള്ളിയുടെ സെക്രട്ടറിയായി നിയമിതനായ അദ്ദേഹമാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. തൃശൂർ അതിരൂപതയുടെ തന്നെ മുൻ ആർച്ച് ബിഷപ്പായ മാർ ജേക്കബ് തൂങ്കുഴിയാണ് കാലം ചെയ്തത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നത്.